ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പ്രമീള. എൻ്റെ ഭർത്താവിൻ്റെ പേര് ദേവരാജൻ. മക്കൾ 2 പെൺപിള്ളേരാണ്, ദേവപ്രിയ, ദേവിയ. മോക്ക് 3.5 വയസ്സായപ്പം ഛർദ്ദിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളുടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പുളുങ്ങുന്ന ആശുപത്രിയായിരുന്നു. അവിടെ ചെന്ന് ഞങ്ങൾ 7 ദിവസം കിടന്നു. 7 ദിവസം കിടന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, കൊച്ചിനെയും കൊണ്ട് വണ്ടാനത്ത് പോയി നിങ്ങൾ രക്തവും മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്യേ എന്ന് പറഞ്ഞ്. ഞങ്ങൾ അത് കേട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഉടനെ തന്നെ ഞങ്ങൾ വണ്ടാനത്ത് വന്ന് ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞ് കുഞ്ഞിനെ ഡോക്ടർ ജസ്റ്റ് ഒന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞ്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ബ്ലഡ് പോയി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവിടുന്ന് ആശുപത്രി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്നത്, നീ എൻ്റെ അടുക്ക വാ, എൻ്റെ അടുക്ക വാ എന്നിങ്ങനെ പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞ്, ഒരു കാര്യം ചെയ്യും, നമുക്ക് കൊച്ചിനെ കുത്തുന്ന ഇനി ഇട്ട് കൊച്ചിനെ കുത്തണ്ട, അത് കാരണം നമുക്ക് പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു. പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഈ എൻ്റെ ഭർത്താവ് ഉടനെ ചോദിച്ചു, എന്തിനാടി പള്ളിയിൽ പോകുന്നേ, കൊച്ചിനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോയാൽ പോരേന്ന് ചോദിച്ചു. ഞാനപ്പോൾ അവിടെ നിർബന്ധം പിടിച്ചു. ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് പള്ളിയിൽ തന്നെ പോകണം, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വന്നില്ലേ വേണ്ട, ഞാൻ പൊക്കോളാം, ഞാൻ കൊച്ചിനെയും കൊണ്ട് പോകുമെന്നും പറഞ്ഞ് ഞാനങ്ങ് എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ അവിടുന്ന് അങ്ങ് ഇറങ്ങി. എനിക്കവിടെ ഇറങ്ങണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇറങ്ങി ഞാൻ പറഞ്ഞു, ഈ ഉടനെ എൻ്റെ ഭർത്താവ് എൻ്റെ പുറകെ വന്നിട്ട് പറഞ്ഞു, എടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് പള്ളിയിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഇനി എൻ്റെ കുഞ്ഞിനെ കുത്താൻ ഞാൻ അനുവദിക്കുകയില്ലെന്നും പറഞ്ഞു. എൻ്റെ കൊച്ചിനെയും കൊണ്ട് IMS പള്ളിയിൽ വന്ന് IMS അമ്മയുടെ അടുക്ക വന്ന് ആ IMS മാതാവിൻ്റെ മുന്നിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കിടത്തി. എനിക്ക് എന്നാ പ്രാർത്ഥിക്കണ്ടേന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ കുഞ്ഞിനെ അവിടെ കിടത്തി വെച്ച് ഞാൻ അങ്ങ് കരയുമായിരുന്നു. കരഞ്ഞ് ഞാൻ ഒത്തിരി കരഞ്ഞെല്ലാം കഴിഞ്ഞ് ഒരുവിധം ആശ്വാസമായപ്പോൾ കുഞ്ഞ് കളിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയാ, മാതാവ് പറയുന്നു, നീ തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്കെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഓർത്ത്, ഇതെന്താ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞായിരുന്നു ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് ആ സങ്കടവും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്ക് തിരിഞ്ഞു നോക്കുന്ന 3-4 പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ ഭർത്താവ് അവിടെ നിന്ന് തൊഴുവാ മാതാവിനെ. മാതാവിനെ തൊഴുത് കഴിഞ്ഞപ്പം കുഞ്ഞ് ഒന്ന് കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്ത്. അപ്പോൾ അമ്മയോട് ഞാൻ IMS മാതാവിനോട് ഞാൻ നന്ദി പറഞ്ഞു. എൻ്റെ മാതാവ് എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണ്ടേന്ന് എനിക്കറിയത്തില്ല, എൻ്റെ മാതാവ് എന്നെ ഇവിടുന്ന് എനിക്ക് രക്ഷപ്പെടുത്തണം, എൻ്റെ കയ്യിൽ തന്ന കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞിനെ ഒന്നും വരുത്തരുത്, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, അത് കാരണം എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലെന്ന് പറഞ്ഞു.
ഒരു 3, 3:30 ആയപ്പോൾ പറഞ്ഞ് ഇനി നമുക്ക് പോകാം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പിന്നെയും ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ വീട്ടിൽ പോവാം, ആശുപത്രി പോലും പോയിട്ടില്ല, അത് കാരണം ഇനി എൻ്റെ കുഞ്ഞ് ഇങ്ങനൊരു രോഗം എൻ്റെ കുഞ്ഞിന് വരല്ലേ എന്ന് പറഞ്ഞ്. ഇന്ന് വരെ എൻ്റെ കുഞ്ഞിന് ഇപ്പോൾ 7 വയസ്സ് കഴിഞ്ഞ്, ഇന്ന് വരെ എൻ്റെ കുഞ്ഞിന് അങ്ങനൊരു രോഗം വന്നിട്ടില്ല, ഇനി വരത്തുമില്ല എന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
IMS അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട്.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.